ഇത് ഞങ്ങളുടെ അയ്യത്തുനിന്ന് കിട്ടിയ മുള്ളാത്തി.
ഉം.
മുള്ളാത്തിന്നും ബ്ലാത്തിന്നും ഒക്കെ പറയും.
ഉം.
പക്ഷെ ഇതിന്റെ സൈസ് കണ്ടപ്പോൾ എനിക്ക് അതിശയം വന്നു.
ഉം.
കാരണം ഇത് വലുതാണ്, നമ്മളെ കൈയിനേക്കാളും ഒക്കെ ഉണ്ട് സൈസ്.
ഉം. ഉം.
പക്ഷെ ഇത് പാകമായിട്ടില്ല, പാകം പഴുത്തിട്ടില്ല.
പഴുത്തില്ല. പിന്നെ
പഴുക്കുമ്പോൾ ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. ഇത് ഇതിനെ ആത്തിച്ചക്ക എന്ന് പറയുന്നത് ഇവിടെയൊക്കെ. ഇതൊന്നും പഴുത്തിട്ടില്ല, ഇനി ഉടനെ പഴുക്കും. പക്ഷേ ഇതിന്റെ സൈസ് വെച്ച് നോക്കുമ്പം ഏകദേശം ഇത്ര, ഇതിനേക്കാളും കുറച്ചുകൂടെ സൈസൊക്കെ ഇതിന് വരത്തുള്ളൂ അല്ലേ?
ഉം.
സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെ, ഇതിനേക്കാളും കുറച്ചുകൂടെ വലിയ സൈസായിരിക്കും.
ഉം.
ഇത് ഇത് നോക്കിയാ ഇപ്പോൾ അത്ര വലിയ സൈസായിട്ടുണ്ട്.
ഉം.